UAE Malayali business നെറ്റ്വർക്കായ international promoters association എന്ന IPA കൂട്ടായ്മ ഓണാഘോഷം സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ 14-ന് ഞായറാഴ്ച ഷാർജ എക്സ്പോ സെന്ററിൽ ഓണപ്പൂരം എന്ന പേരിലാണിത്. പത്മശ്രീ നടൻ ജയറാം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ ഡോക്ടർ CJ Roy പങ്കെടുക്കും. ഡാൻസർ റംസാന്റെ നൃത്ത പരിപാടികൾ, ഗായകൻ നരേഷ് അയ്യർ നേതൃത്വം നൽകുന്ന മ്യൂസിക് ബാൻഡ്, ഗായകൻ ഹനാൻ ഷായുടെ ഗാനമേള എന്നിവയും അരങ്ങേറും. RJ Mithun Ramesh, vlogger Lakshmi Mithun എന്നിവരും പങ്കെടുക്കും. IPA founder AK Faisal, chairman Riyas Kilton, vice chairman Ayub Kallada, Yunus Thanal, Bibi John, Jamaat Usman, Shanavas K Abubakar ഉൾപ്പെടെയുള്ളവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
നേരത്തെ വൈസ് ചെയർമാൻ പറഞ്ഞ പോലെ, നമ്മൾ ഇൻട്രൊഡക്ഷൻ ചെയ്യുന്ന സമയത്ത് പറഞ്ഞ പോലെ, IPA എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ ഒരുപാട് പേർക്ക് ജോലി കൊടുത്തിട്ടുള്ള ഓർഗനൈസേഷൻ. അതോടൊപ്പം ഞങ്ങൾക്ക് ഈ ഓണം പ്രോഗ്രാമിൽ, ഓണപൂരത്തിൽ വരുന്ന ഒരു വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. വെറും ഇവന്റ് മാത്രമല്ല, അവിടെ രണ്ട് പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഒന്ന് IPA digital ട്രാൻസ്ഫോർമേഷനിലേക്ക് പോവുകയാണ്, വലിയൊരു ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ. അപ്പോൾ ഇനി ഒരു IPA member ഉൾപ്പെടുന്ന, അതായത് പിന്നെ എല്ലാ ഇവന്റുകളും ആ ആപ്പിലൂടെ ആയിരിക്കും, മെമ്പർഷിപ്പ് ആപ്പിലൂടെ ആയിരിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ മലയാളി ബിസിനസ് നെറ്റ്വർക്ക് എന്ന് അവകാശപ്പെടാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ എംബസിയുടെ അണ്ടറിലോട്ട് വന്നിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരുപാട് ഓർഗനൈസേഷൻസ് ഇവിടെ ഉണ്ട്. ഇപ്പൊ KMCC പോലുള്ള പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട്, നമ്മളിതിൽ പൊളിറ്റിക്സോ അല്ലെങ്കിൽ ജാതോ ജാതിയോ മതമോ ഒന്നും ഇല്ലാത്ത ഓർഗനൈസേഷൻ എന്ന രീതിയിൽ.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.